റിയാദ് മലപ്പുറം കൂട്ടായ്മ വയനാട്ടിലേക്ക് പഠനയാത്ര സംഘടിപ്പിച്ചു. കുടുംബങ്ങൾ ഉൾപ്പെടെ 170-ലധികം അംഗങ്ങൾ യാത്രയിൽ സംബന്ധിച്ചു. അടിവാരത്തെ നോളജ് സിറ്റി, വയനാട്ടിലെ പീസ് വില്ലേജ്, ഉമ്മുൽ ഖുറ, കാരാപ്പുഴ ഡാം, ചൂരൽമല എന്നിവ യാത്രയിൽ സംഘം സന്ദർശിച്ചു.
പൂനിലാവുദിച്ചിതാ, പൂമണം വിതച്ചിതാ, പുഞ്ചിരി പൊഴിച്ചു കുഞ്ഞുമക്കൾ ഞങ്ങൾ വന്നിതാ. പൂനിലാവുദിച്ചിതാ, പൂമണം വിതച്ചിതാ, പുഞ്ചിരി പൊഴിച്ചു കുഞ്ഞുമക്കൾ ഞങ്ങൾ.
പീസ് വില്ലേജിലെ 85-ലധികം വരുന്ന താമസക്കാരുമായി യാത്രാസംഘം സൗഹൃദം പങ്കുവച്ചു. പീസ് വില്ലേജിനു വേണ്ടി റിമാൽ ശേഖരിച്ച സംഖ്യ മാനേജർ ഹാരിസ് അരിക്കുളത്തിന് കൈമാറി. പീസ് വില്ലേജിനെ പ്രതിനിധീകരിച്ച് ഹാരിസ് കരിക്കുളം, KCM Abdulla എന്നിവരും റിമാലിനെ പ്രതിനിധീകരിച്ച് അമീർ കൊന്നോല, ഇബ്രാഹിം തറയിൽ തുടങ്ങിയവരും സംസാരിച്ചു. ഉമ്മുൽ ഖുറ ഡയറക്ടർ ഡോക്ടർ ഇല്യാസ് മൗലവി സ്ഥാപനത്തെയും ഖുർആൻ മനപ്പാഠ കോഴ്സിനെയും സംരംഭങ്ങളെയും യാത്രക്കാർക്ക് പരിചയപ്പെടുത്തി. മൂന്ന് ബസ്സുകളിലായി നടത്തിയ ഏകദിന യാത്രയിൽ ഓരോ ബസ്സിലും മുഹമ്മദ് കല്ലൻ, അസ്ഹർ പുള്ളിയിൽ, ഇബ്രാഹിം തറയിൽ എന്നിവർ നേതൃത്വം നൽകി. ബഷീർ അറബി, റഷീദ് കൊട്ടക്കേടൻ, ഉമർ കാടേങ്ങൽ എന്നിവർ കോർഡിനേറ്റർമാരായിരുന്നു. അമീർ കൊന്നോല, സലീം കളപ്പാടൻ, മുഹമ്മദ് അലി കൊന്നോല, സാലിം തറയിൽ തുടങ്ങിയവർക്ക് പുറമെ റിമാൽ വനിതാ വിംഗ് നേതാക്കളും പരിപാടികൾ നിയന്ത്രിച്ചു. യാത്രയ്ക്കിടെ ബസ്സിൽ നടന്ന ക്വിസ് പ്രോഗ്രാമുകൾക്ക് ഹാജ്ര ഹൈദർ, സുനീറ ടീച്ചർ, വഹീദ ലത്തീഫ് എന്നിവർ നേതൃത്വം നൽകി.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.